നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫാഷൻ ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ഒരു ഡിസൈനിങ് മേഖലയാണ് aariembroidery ഡിസൈനിങ് അല്ലെങ്കിൽ ഹാൻഡ് എംബ്രോയിഡറി എന്ന് പറയുന്നത്. aariwork സ്വന്തമായിട്ട് തന്നെ പഠിച്ചിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നവരുമുണ്ട്. ചെറിയ ബൊട്ടീക്കൊക്കെ തുടങ്ങിയിട്ട് അവിടെ സ്റ്റാഫ്സിനെ ഹയർ ചെയ്തിട്ട് അവരിലൂടെയും കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ തുടക്കത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം നിങ്ങളിൽ പലർക്കും aaridesigning പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിന് എത്ര രൂപ വിലയിടണം എന്നറിയില്ല. പലരും ചെയ്യുന്നത് ഒരു കസ്റ്റമർ ആളൊരു റെഫറൻസ് ആയിട്ടുള്ള ഒരു ഫോട്ടോ അയച്ചു തന്നിട്ട് ഇതുപോലെ ചെയ്ത് തരാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത് കണ്ണുടച്ച് ചെയ്തു കൊടുക്കുന്നു. പക്ഷെ അതിന് എത്ര രൂപ ചോദിക്കണം എന്നുള്ള പറയാനുള്ള പേടിയുണ്ട്, അത് പറഞ്ഞാൽ കസ്റ്റമർ വേണ്ട എന്ന് പറയുന്നുള്ള ഒരു ഭയവും നമ്മളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തുച്ഛമായിട്ടുള്ള വിലയ്ക്കായിരിക്കും ചിലപ്പോൾ അത് കൊടുക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടക്കത്തിലെ ഏത് രീതിയിൽ നമുക്ക് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യണം, നമ്മൾ എത്ര രൂപ വിലയിട്ട് വേണം ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ കസ്റ്റമറിന്റെ കയ്യിൽ എത്തിക്കാൻ, നമുക്ക് ലാഭവും ഉണ്ടാവണം, കസ്റ്റമറിനും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണെന്ന് തോന്നുകയും വേണം. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ പഠിച്ചിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ആളാണെങ്കിലും നിങ്ങളെ ആദ്യം ഒരു ലേബർ ആയിട്ട് കൺസിഡർ ചെയ്യുക. അതായത് നിങ്ങളൊരു സ്വന്തമായിട്ട് നിങ്ങളൊരു സ്റ്റാഫ് ആണെന്ന് ആദ്യം ഒന്ന് കൺസിഡർ ചെയ്തിട്ട് വേണം ഈ കാൽക്കുലേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ആദ്യം നമ്മൾ മെറ്റീരിയൽ കോസ്റ്റ് നോക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ട്രാവൽ ചെയ്തായിട്ടായിരിക്കാം ഒരു കടയിൽ പോയിട്ട് മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പൊ കസ്റ്റമർ നമുക്ക് മെറ്റീരിയൽ തരുന്നില്ല, നമ്മൾ തന്നെ പോയി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്തായിരിക്കും പോയി ഷോപ്പിൽ പോയി മെറ്റീരിയൽ എടുക്കുന്നെങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്നതിനായിട്ടുള്ള നമ്മുടെ ട്രാവൽ ചാർജസ് എത്ര. രണ്ടാമത്തത്, എത്ര രൂപയ്ക്കാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തത്. മൂന്ന്, എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ മെറ്റീരിയൽസ് ആയിട്ടുള്ള ബീഡ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ നൂലുകൾ, നമ്മൾ അതിന് സ്റ്റോൺസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്റ്റോണുകൾ എന്തൊക്കെയാണോ വരുന്നത് അതിന്റെ എല്ലാം ഒരു എസ്റ്റിമേറ്റ് കോസ്റ്റ്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു ഫുൾ പാക്കറ്റ്, ഒരു അര കിലോ പാക്കറ്റിന്റെ ഒക്കെ ബീഡ്സ് ഒക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങളൊരു ഏകദേശം ഒരു പെർസെൻറ്റേജ് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. നമ്മളൊരു ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് എത്ര ബീഡ്സ് എടുക്കേണ്ടി വരും. അപ്പൊ ആ ഒരു പാക്കറ്റിന്റെ എത്ര രൂപയുടെ കുറച്ച് ശതമാനമെങ്കിലും നിങ്ങൾ അതിലൊരു മെറ്റീരിയൽ കോസ്റ്റ് ആഡ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലേബർ കോസ്റ്റ് ആണ്. നിങ്ങളിപ്പോൾ ഒരു സ്റ്റാഫിനെ വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്നതെങ്കിൽ നോർമലി നോർത്ത് ഇന്ത്യൻ സ്റ്റാഫ്സ് 8 മുതൽ 10 മണിക്കൂർ വരെ നമ്മളുടെ ഒരു ദിവസം നമ്മളുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് അവർക്ക് 100 രൂപ മുതൽ 130 140 രൂപ വരെ ഒരു മണിക്കൂറിന് സാലറി ആയിട്ട് എടുക്കുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെയാണ് കൊടുക്കാറുള്ളത് നോർമലി. അപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് 100 രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ അയാൾ 10 മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ 1000 രൂപയായി. അതേപോലെ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരാളാണ് ഇരുന്ന് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കോസ്റ്റും അതേപോലെ തന്നെ ഇടുക. അതായത് നിങ്ങളുടെ 10 മണിക്കൂർ കൊണ്ടാണ് ഒരു ബ്ലൗസ് നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു 10 മണിക്കൂർ നിങ്ങൾ 100 രൂപയോ 110 രൂപയോ നിങ്ങളുടെ മണിക്കൂറിന് ആദ്യം വിലയിടുക. അപ്പോൾ അതൊരു ചാർജ് നമുക്ക് അവിടെ കിട്ടും. അടുത്തത് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ നമ്മളുടെ റൂമിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ എന്തൊക്കെ നമ്മളുടെ എസെൻഷ്യൽ ആയിട്ട് ഉപയോഗിക്കുന്നോ അതിനൊക്കെ നമ്മൾ വിലയിടണം. നമ്മളുടെ ഇലക്ട്രിസിറ്റിയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതിന് നമ്മൾ വിലയിടുക. ഇനി നിങ്ങൾ ചെറിയൊരു ഷോപ്പിലേക്ക് പോയിട്ട് അവിടെ റെന്റ് കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നതെങ്കിൽ അവിടുത്തെ റെന്റിന്റെ ഒരു ശതമാനം നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരിക. കാരണം അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതെല്ലാം ഒരു മാസം കഴിഞ്ഞ് ഫൈനൽ റെന്റിലെ എസ്റ്റിമേറ്റിൽ എടുക്കാൻ നിൽക്കാതെ നമ്മുടെ ഓരോ വർക്കിന്റെ ഓർഡർ വർക്കിനും നമ്മൾ ആ ഒരു റെന്റിന്റെ ഒരു ശതമാനമെങ്കിലും നമ്മൾ അതിലേക്ക് ഒന്ന് ആഡപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.
അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അപ്പോൾ നമ്മളിവിടെ മൂന്ന് കോസ്റ്റ് പറഞ്ഞു. ആദ്യത്തേത് മെറ്റീരിയൽ കോസ്റ്റ്, രണ്ടാമത്തെ ലേബർ കോസ്റ്റ്, മൂന്നാമത്തത് ഓവർ ഹെഡ്സ്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ റെന്റ്, അതിലെന്താണോ നിങ്ങൾക്ക് എക്സ്ട്രാ ചെലവ് വരുന്നത് അത് അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇത് മൂന്നും ചേർത്താണ് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയാണ് നിങ്ങളുടെ പ്രോഫിറ്റ് ഇടാൻ പോകുന്നത്. എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ പറഞ്ഞ ടോട്ടൽ കോസ്റ്റിന്റെ ശതമാനം, അതായത് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള പെർസെന്റേജിലായിരിക്കണം നിങ്ങളുടെ ലാഭം എടുക്കേണ്ടത്. അതെന്ന് പറയുന്നത് 20% മുതൽ നമുക്കൊരു 70-80% വരെ നിങ്ങൾക്കതിൽ നമുക്ക് ആ ഒരു ടോട്ടൽ കോസ്റ്റിന്റെ ഒരു പർട്ടിക്കുലർ പെർസെന്റേജ് ഇടാം. അതായത് നിങ്ങൾക്കിപ്പോൾ 2000 രൂപയാണ് നിങ്ങൾക്ക് മൊത്തം ചിലവായത്. അതായത് നിങ്ങളുടെ മെറ്റീരിയൽസ്, നിങ്ങളുടെ ലേബർ ചാർജ്, നിങ്ങളുടെ ഓവർ ഹെഡ്സ് ആയിട്ട് വരുന്ന മൂന്നും കൂടെ ചേർത്ത് നിങ്ങൾക്ക് 2000 രൂപയുണ്ടെങ്കിൽ ആ 2000 രൂപയുടെ ഒരു 50% നിങ്ങൾ ലാഭത്തിലേക്ക് ഇടുക. 50 എന്ന് പറയുമ്പോൾ 2000-ന്റെ 50% എന്ന് പറയുമ്പോൾ 1000 രൂപ. അപ്പൊ 2000 പ്ലസ് 1000 രൂപ നിങ്ങളുടെ ലാഭം ചേർത്ത് 3000 രൂപയ്ക്ക് വേണം നിങ്ങൾ ആ പ്രോഡക്റ്റ് സെയിൽ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഈ രീതിയിലായിരിക്കണം നമ്മൾ നമ്മളുടെ aariwork ചെയ്തിട്ടുള്ള ഏത് തരത്തിലുള്ള ഉൽപ്പന്നമാണോ നിങ്ങൾ കസ്റ്റമറിന് കൊടുക്കുന്നത്, ഈ രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം വളരെ ബേസിക് ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു തരും, പക്ഷെ നമുക്കിതിൽ വിലയിടാൻ സമയത്ത് നമ്മൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആവും. കാരണം പഠിക്കുന്ന സ്ഥലത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കവർ ചെയ്ത് പോകും, പക്ഷെ അതിൽ എക്സ്ട്രാ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആവും. ചിലപ്പോൾ കസ്റ്റമർ നമുക്കൊരു റെഫറൻസ് ഫോട്ടോ തരും, അപ്പൊ നമുക്ക് അറിയില്ല അതിന് എത്ര രൂപയാണ് വിലയിടേണ്ടതെന്ന്. കസ്റ്റമറിനോട് നമ്മൾ റേറ്റ് പറയുമ്പോൾ ഒന്നുകിൽ അവർ പറയും ഭയങ്കര കൂടുതലാണെന്ന്, അല്ലെങ്കിൽ കസ്റ്റമർ വില കുറവാണെങ്കിൽ കസ്റ്റമർ എന്ത് ചെയ്യില്ല, ഒന്നും പറയില്ല, കാരണം അവർ സന്തോഷത്തോടെ അത് വാങ്ങുകയും ചെയ്യും. പക്ഷേ എൻഡ് ഓഫ് the day നമ്മളൊരു വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൽ തോന്നരുത് ഞാൻ നഷ്ടത്തിനാണ് ഈ ഒരു സാധനം കൊടുത്തതെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് തുടക്കം മുതലേ നിങ്ങൾ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എഴുതി വെക്കുക, നമുക്ക് എത്ര രൂപ തുടക്കം മുതൽ ചിലവായി, അതിന്റെ ടോട്ടൽ കോസ്റ്റ് എടുത്തതിന് ശേഷം നിങ്ങൾ അതിന്റെ ഒരു പർട്ടിക്കുലർ ശതമാനം, അത് എത്ര ശതമാനം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ പറയുന്നത് 20% മുതൽ നിങ്ങൾക്ക് ഒരു 70-80% വരെ നിങ്ങൾക്ക് അതിന്റെ ഒരു ടോട്ടൽ കോസ്റ്റിന്റെ ലാഭം നിങ്ങൾക്ക് പെർസെൻറ്റേജിലേക്ക് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് എടുക്കാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു വർക്കിന് ലാഭം തന്നെയാണ്. ചിലർ ഇതിന്റെ ഡബിൾ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ ഇരട്ടി ലാഭം നമുക്ക് എടുക്കുന്ന രീതി ചെയ്യാം. അത് നമ്മൾ ബ്രാൻഡ് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് വളർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് മാർക്കറ്റിനെ കുറിച്ച് കൂടുതലായിട്ടൊരു അറിവ് കിട്ടും. ഇപ്പോൾ ഒരു കസ്റ്റമർ റെഫറൻസ് തന്നാൽ നമുക്ക് തന്നെ അറിയാം ആ റെഫറൻസ് തന്നിരിക്കുന്ന മോഡൽ ഏത് ബ്രാൻഡിന്റെയാണ്, അവരത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നതൊക്കെ നമുക്ക് പിന്നീട് ഒരു ഐഡിയ വരും. അപ്പൊ അതൊക്കെ കിട്ടുന്നതിന് മുമ്പായിട്ട് തുടക്കക്കാർക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ള രീതിയിൽ നിങ്ങൾ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. ഒപ്പം ഒരു മാർക്കറ്റ് റിസർച്ച് നടത്താം. ഒരു കോമൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ എടുത്തിട്ടാണ് കസ്റ്റമർ വരുന്നതെങ്കിൽ അതിന് നോർമലി മറ്റ് നിങ്ങളുടെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ആൾക്കാർ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വില മനസ്സിലാകും. അങ്ങനെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അതിന്റെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് നിങ്ങൾ ഒന്നുകിൽ കൂടുതലായിട്ട് ഇടുക, അതല്ലെങ്കിൽ കുറഞ്ഞ റേറ്റ്, അല്ലെങ്കിൽ അതേ സെയിം റേറ്റിനായിട്ടുള്ള രീതിയിൽ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളത് പ്ലാൻ ചെയ്തു. ഇനി നിങ്ങളുടെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വന്നിട്ട് ഒരു ഓർഡറിനായിട്ട് ഒരു പർട്ടിക്കുലർ ആയിട്ട് ഡിസൈൻ കാണിച്ചു തരുവാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ കസ്റ്റമറിനോട് നിങ്ങൾ പറയുക, എസ്റ്റിമേറ്റ് ആയിട്ടുള്ള പ്രൈസ് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ, കാരണം ഇതൊരു റെഫറൻസ് ഇമേജ് ആണ്, നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റഡ് ഉള്ള പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വർക്ക് കാണുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എത്ര സമയം കൊണ്ടത് ചെയ്യാൻ, എത്ര ദിവസം കൊണ്ടത് തീർക്കാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ ലേബർ ആണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രോഡക്റ്റിന്റെ ഫോട്ടോ നിങ്ങളുടെ സ്റ്റാഫിനെ കാണിക്കുക. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ അവരെ കാണിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് എത്ര ദിവസം കൊണ്ട് തീരുന്ന ഒരു വർക്കാണെന്ന്. ആ ഒരു വർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലേബറുമായിട്ട് ഡിസ്കസ് ചെയ്തതിനു ശേഷം ചിലപ്പോൾ അവർ 2 ദിവസം പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് 3 ദിവസമായിട്ട് പറയുക. കാരണം ഇവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവരെടുക്കുന്ന സമയമാണ് 3 അല്ലെങ്കിൽ 4 ദിവസത്തെ വർക്കാണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രം കസ്റ്റമറുമായിട്ട് ഇതിന്റെ ഒരു എസ്റ്റിമേറ്റ് റേഞ്ച് പറയുക. ആ ഒരു റേഞ്ച് ചിലപ്പോൾ അതിൽ കൂടുതലാകാം അല്ലെങ്കിൽ അതിൽ താഴെ നിൽക്കുന്ന രീതിയിലാവാം. എന്നിട്ട് അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങുക, അതിനുശേഷം മാത്രം വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും നമ്മൾ കസ്റ്റമർ മെറ്റീരിയൽ കയ്യിൽ കൊണ്ടുവരുന്ന മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് അതൊന്ന് വിശ്വസിക്കാം, കാരണം അവർ ആ ഒരു പ്രോഡക്റ്റ് ഓർഡർ വേണ്ടിയിട്ടാണ്. ചിലർ ഓർഡർ മാത്രമേ തരുള്ളൂ, മെറ്റീരിയൽ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അഡ്വാൻസ് ഒന്നും വാങ്ങാതെ നിങ്ങൾ ഒരിക്കലും പ്രോഡക്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യരുത്. ചിലപ്പോൾ അത് കഴിയുമ്പോൾ ഓർഡർ ക്യാൻസൽ ആയി പോകാനും ചാൻസ് ഉണ്ട്. അതിനുള്ള പ്രധാന കാരണം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ aariwork ഒരുപാട് പേര് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അടുത്തൊരാളുടെ അടുത്തേക്ക് ചിലപ്പോൾ റേറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തതിനു ശേഷം കുറച്ച് റേറ്റ് കുറവാണെന്ന് തോന്നിയാൽ പെട്ടെന്ന് അവർ സ്കിപ്പ് ചെയ്ത് പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നിങ്ങൾ എപ്പോഴും അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയതിന് ശേഷം മാത്രം വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഒരു കസ്റ്റമർ നമുക്കൊരു ഓർഡർ തന്നിട്ടുണ്ട്. ആ ഒരു ഓർഡറിന് നമ്മൾ എത്ര രൂപ വിലയിടണമെന്ന് ഞാൻ എക്സാമ്പിളിലൂടെ പറയാം. അപ്പൊ നമ്മൾ തന്നെയാണ് മെറ്റീരിയൽ എടുക്കുന്നതെങ്കിൽ മെറ്റീരിയലിന്റെ കോസ്റ്റ് നോക്കുക, അതിനുശേഷം എത്ര നമ്മുടെ ട്രാവൽ ചാർജസ് ഉണ്ടെങ്കിൽ അതെടുക്കുക, അതിനുശേഷം മെറ്റീരിയൽ ആഡ് ചെയ്യേണ്ട ബീഡ്സ്, സ്റ്റോൺസ് ഉണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു എസ്റ്റിമേറ്റ് റേറ്റ് എടുത്ത് വെക്കുക. അപ്പൊ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 700 രൂപയാണ് നിങ്ങൾ കരുതുക. അടുത്തത് നിങ്ങളാണ് ഇത് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് 100 രൂപയാണ്. നിങ്ങൾ 10 മണിക്കൂർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് 1000 രൂപ. അപ്പോൾ 1700. അതിനോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കറണ്ട്, മറ്റെന്തെങ്കിലുമൊക്കെ എക്സ്പെൻസസ്, ഓവർ ഹെഡ്സ് ആയിട്ട് വരുന്ന റെന്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡപ്പ് ചെയ്യുമ്പോൾ 300, അങ്ങനെ അത് 2000 രൂപയായി. അപ്പൊ ഇനി നിങ്ങൾ നോക്കേണ്ടത് ഇതിന്റെ ലാഭമാണ്. അപ്പോൾ ലാഭം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ കിട്ടിയ 2000 രൂപയുടെ എത്ര ശതമാനം, ഞാനിപ്പോ ഒരു 50% ഇടുന്നതെങ്കിൽ 2000-ന്റെ 50% എന്ന് പറയുമ്പോൾ 1000 രൂപ. അപ്പൊ നിങ്ങളുടെ ലാഭം 1000 രൂപ. സോ 2000 ടോട്ടൽ കോസ്റ്റ്, അതിന്റെ കൂടെ 1000 രൂപ നിങ്ങളുടെ ലാഭം കൂടെ ചേർത്തിട്ട് 3000 രൂപയാണ് ആ ഒരു വർക്കിന് നിങ്ങൾ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ടോട്ടൽ ആയിട്ടുള്ള ഫൈനൽ വർക്കിന് നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങിന് നിങ്ങളാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ചാർജ്, അല്ലാതെ നമ്മൾ സ്റ്റാഫിനെ വെച്ച് ചെയ്യുന്നെങ്കിൽ അതിലും നിങ്ങളൊരു ചെറിയ പ്രോഫിറ്റ് തീർച്ചയായിട്ടും എടുത്തിരിക്കണം. എന്നിട്ട് മാത്രമേ ടോട്ടൽ പ്രൈസ് നിങ്ങൾ ഡിസൈഡ് ചെയ്ത് കസ്റ്റമറിനോട് പറയാവൂ. ഇതിന് കസ്റ്റമർ നേരത്തെ റെഫറൻസ് തന്നിട്ടുള്ള ഇമേജിലൂടെയാണ് ഒരു വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ചാർജ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, അത് നോക്കുക. അതിനോടൊപ്പം തന്നെ എസ്റ്റിമേറ്റ് ആയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എത്ര രൂപ ഇതിനൊരു ഏകദേശം വില വരും, എത്ര സമയം എടുത്ത് ചെയ്യേണ്ടി വരും, മെറ്റീരിയൽ എന്തൊക്കെയാണ് വേണ്ടി വരുന്നത്, ഇതിന്റെ ഒരു എസ്റ്റിമേറ്റ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് തുടക്കത്തിൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു വർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ലാഭം ഉണ്ടാവുകയും അടുത്തൊരു ലെവലിലേക്ക് നമ്മളുടെ ഒരു ബ്രാൻഡ് എന്നുള്ള തരത്തിലേക്ക് നിങ്ങൾക്ക് കയറി പോകാനായിട്ട് സാധിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, അതിലൂടെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഓരോ ദിവസവും ഞാൻ പുതിയ പുതിയ കണ്ടന്റുമായിട്ട് വരുന്നത്. എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി നല്ല വാല്യുബിൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. Thank.